ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Reis magic taste. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലാഞ്ചി എന്ന് പറയുന്ന ലക്ഷദ്വീപുകാരുടെ ഒരു സൽക്കാരത്തിനെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് kilanchiyum faalum. ഈ ഫാല് എന്ന് പറയുന്നത് നമ്മൾ പാല് എന്ന് പറയുന്നതിനാണ് അവർ ഫാല് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പേരാണ് kilanchiyum faalum കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഞാനൊരു അരക്കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് അരക്കപ്പ് എടുക്കുന്നത്. അപ്പം ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അതിന് ശേഷം ഇത് കുതിരാൻ വെക്കണം കേട്ടോ, കുതിർക്കാൻ വെക്കണം. അപ്പം ഞാനിത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു മുട്ടയാണ്. അരക്കപ്പ് അരിക്ക് ഒരു മുട്ട എന്നുള്ള കണക്കിലാണ് കേട്ടോ. അപ്പം അരക്കപ്പ് അരിക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് അരക്കാൻ ആവശ്യത്തിന് മാത്രമുള്ള കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അരിയൂല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ബാക്കി വെള്ളം നമുക്ക് പിന്നെ ചേർക്കാം. അപ്പോൾ ഇത് നല്ലോണം ഫൈനായിട്ട് തരിയൊന്നുമില്ലാണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിപ്പം നല്ല കട്ടിയുള്ള മാവായിട്ടാണുള്ളത്. ഇത് നമുക്ക് വെള്ളം പോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് അരി അരച്ച ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ലോണം വെള്ളം പോലെയാണ് ഇത് വേണ്ടത്. അപ്പം ഞാൻ ഒന്നും കൂടി മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും കട്ടി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം പോലെ നീർദോശേൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇത് കണ്ടോ, ഇപ്പം വെള്ളം പോലെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു കിലാഞ്ചി ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അന്നേരം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ അങ്ങനത്തെ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പം ഒഴിക്കുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒഴിച്ച് കഴിഞ്ഞിട്ട് വലിയ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് നല്ല ചൂടായിട്ടുണ്ടാവണം പാന്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു 25 സെക്കൻഡ് കൊണ്ട് തന്നെ റെഡിയായിട്ട് വരും. ഈ റെഡിയായിട്ട് വരുന്ന സമയത്ത് ഈ സൈഡിൽ നിന്നെല്ലാം ഇത് ഇളകിയിട്ട് ഇങ്ങനെ വരും കേട്ടോ. സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ വിട്ട് വരും. ആ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും കേട്ടോ. ഇത് കണ്ടോ, സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ വിട്ട് വരുന്ന കണ്ടോ. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്കിത് ഇതിനകത്തുനിന്ന് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നാലായിട്ട് മടക്കിയിട്ടാണ് ഇത് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്കിതൊരു കാസറോളിലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കുക. നമ്മുടെ മാവ് ഒഴിക്കുക, ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുക.
എന്നിട്ടൊരു 25 സെക്കൻഡ് ആകുമ്പോഴേക്ക് ഇത് കുക്കാവും. അപ്പോൾ സൈഡിൽ നിന്നെല്ലാം വിട്ട് വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം കൂടി ചുട്ടെടുക്കാം. അപ്പം ഇതാണ് കിലാഞ്ചി എന്ന് പറയുന്നത്. ഇതാണ് ഭയങ്കര സോഫ്റ്റായിട്ട് കടലാസ് പോലെ നേർത്തിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ ഒപ്പമുള്ള ഫാലാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ ശർക്കരയിൽ അത് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇതിലൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ശർക്കര മെൽറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളത് തേങ്ങാപ്പാലിലേക്ക് ആക്കുമ്പോൾ ഭയങ്കര വെള്ളം പോലെയായിട്ട് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റെല്ലാം പോകും. അതുകൊണ്ടാണ് കട്ടി തേങ്ങാപ്പാൽ എടുക്കാൻ പറയുന്നതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാൻ പറയുന്നതും. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിപ്പോൾ എനിക്ക് മധുരത്തിന് കണക്കായിട്ടുള്ളത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. റോബസ്റ്റ് പഴം അല്ലെങ്കിൽ നമ്മൾ മൈസൂർ പഴം, പാളയംകോടൻ പഴം എന്നെല്ലാം പറയുന്നില്ലേ, ഉണ്ണിയപ്പത്തിലെല്ലാം ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു പഴമാണ് ഇങ്ങനെ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഇതും കൂടി കൂട്ടിയിട്ടാണ് ഇത് നമ്മൾ ആ കിലാഞ്ചിയിൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് കഴിക്കുക. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല കടലാസ് പോലെ നേർത്തിട്ടാണ് ഉണ്ടാവുക കിലാഞ്ചി. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റെല്ലാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.